നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ പമ്പായം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വേഴമാറ്റം വരികയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെയും ദോഷങ്ങളെയും ആണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് വേഴൻ മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വേഴൻ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ വേഴൻ രണ്ടിൽ നിന്ന് മൂന്നിൽ വരും. വീണ്ടും കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനൻ രാശിയിൽ വരും. അപ്പൊ ഈ ഇടവക്കൂറുകാർക്ക് വേഴൻ രണ്ടിലും മൂന്നിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ രണ്ട് നിൽക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. വേഴൻ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് രണ്ടാമത്തെ രാശിയിൽ വരുന്നത്, നമ്മൾ ജനിച്ച കൂറില്ല. കാരണം ഒരു വേഴവട്ടം എന്ന് പറയുന്നത് പന്ത്രണ്ട് കൊല്ലോളം വേഴൻ ഇങ്ങനെ ഓരോ രാശിയിലും കറങ്ങി കറങ്ങി വരുന്നതാണ് ഒരു വേഴവട്ടം. ഈ വർഷത്തില് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് വേഴൻ രണ്ട് രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്, മാറുന്നത്. മിഥുനത്തിൽ നിന്നും കർക്കിടകം, കർക്കിടകത്തിൽ നിന്നും മിഥുനത്തിൽ. അപ്പൊ ഈ വേഴൻ രണ്ട് നിൽക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. രണ്ടെന്ന് വെച്ചാൽ വിദ്യ, കുടുംബം, ധനം. അപ്പൊ വിദ്യക്കും കുടുംബത്തിനും ധനത്തിനും വളരെ ഐശ്വര്യ അഭിവൃദ്ധികൾ ഉണ്ടാവും. വിദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാനും പഠിപ്പിക്കാനും പോണവർക്ക് വളരെ ലാഭങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതികളും ഉണ്ടാവും. സ്കൂളും കോളേജ്, കോച്ചിങ് സെന്ററുകൾ, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടാവും. പഠിക്കാനും പഠിപ്പിക്കാനും പോണവർക്കും അംഗീകാരങ്ങളും അവസരങ്ങളും നല്ല മെച്ചം പിടിച്ച അംഗീകാരങ്ങളും ഒക്കെ കിട്ടും, അവസരങ്ങളും കിട്ടും. വിദ്യ കൊണ്ട് എല്ലാം നേടാൻ പറ്റും. കുടുംബം എന്ന് പറയണത് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, മരുമക്കള്, ചെറുമക്കള്, അപ്പൂപ്പ, അമ്മൂമ്മ, കുടുംബജനങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രീതിയും അനുകൂലവും ജോലിക്കും വിദ്യയ്ക്കും ഒക്കെ വേണ്ടി പല രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ജീവിക്കുന്നവർ, അകന്നു നിൽക്കുന്നവർക്കൊക്കെ ഒന്നിച്ച് ജീവിക്കാനുള്ളൊരവസരമാണ്. എല്ലാ ബന്ധുക്കളോടും സ്നേഹിച്ച് ജീവിക്കാൻ, ഒന്നിച്ച് ജീവിക്കാൻ യോഗം, ഇതൊരു വലിയ ഭാഗ്യമാണ്. കുടുംബം എന്ന് വെച്ചാൽ കൂടുമ്പോൾ ഇമ്പം ഉള്ളതാണ് കുടുംബം. എല്ലാവർക്കും സ്നേഹവും സന്തോഷവും ഒക്കെ തോന്നും. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോവാതിരിക്കുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് ചെറിയ കുടുംബകലവും കുടുംബ കോടതി വിരോധമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്കിനി സ്നേഹിച്ച് ജീവിച്ച് കൂടെ എന്ന് ചോദിക്കും. അയ്യോ, എനിക്ക് വിരോധമൊന്നുമില്ല, നിങ്ങളല്ലേ വേണം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കലഹിച്ചിരിക്കുന്നു. പക്ഷെ എനിക്കങ്ങനെയില്ല, നിങ്ങളുടെ സ്നേഹമേ ഉള്ളൂ, ഇഷ്ടമേ ഉള്ളൂ. അപ്പൊ പിന്നെ കേസ് വേണ്ട, സ്നേഹിച്ച് ജീവിക്കാം എന്ന് തോന്നി കുടുംബ കോടതിയിലെ തിണ്ണേ ചെന്നിരിക്കുന്നവർക്ക് പോലും ജീവിതത്തെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും ഭർത്താവിനെ കുറിച്ചും ഇല്ലാത്ത സ്നേഹവും ബഹുമാനവും ഭക്തിയും കൂടി കുടുംബ ബന്ധങ്ങൾ ശക്തിയായിട്ട് നിൽക്കുന്ന ഘട്ടമാണ്. ധനമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ജീവിക്കാൻ പണം കിട്ടിയേ പറ്റും. എവിടുന്ന് പണം കിട്ടും? സർക്കാരിൽ നിന്ന്, ജോലിയിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് ഒക്കെയാണ് നമുക്ക് പണം കിട്ടുന്നത്. നമുക്ക് നിറയെ പണമൊക്കെ കിട്ടും. ഒരു ചിട്ടി ചേർന്നാലും ചിട്ടി പിടിക്കാൻ പറ്റും. എന്നാൽ ലോട്ടറി അടിക്കുമോ എന്ന് ചോദിച്ചാൽ ലോട്ടറി അടിക്കാൻ ജാതകത്തിൽ യോഗം ഉണ്ടെങ്കിൽ അടിക്കും. ഇല്ലാതെ ലോട്ടറി എടുത്ത് പൈസയൊന്നും പോകാതെ സൂക്ഷിക്കണം. കാരണം പലവർക്കും ഒരു മാസം ലോട്ടറി വലിയ തുകയ്ക്ക് എടുക്കണവരറിയാം. പക്ഷെ അത് ലോട്ടറി അടിക്കണമല്ല, ലോട്ടറി അവരെ അടിച്ചിട്ട് പോകുന്നതാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുന്ന പൈസ മതി നമുക്ക്. ആ പണം നിലനിർത്തിക്കൊണ്ട് നമുക്ക് സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് ജീവിക്കാനുള്ള യോഗം കിട്ടുന്ന അവസരമാണ്. പിന്നെ വിദ്യയ്ക്കും കുടുംബത്തിനും ധനത്തിനും നല്ല നേട്ടങ്ങൾ കിട്ടും. രണ്ടില് വേഴ സഞ്ചരിക്കുമ്പോ സൗമ്യേ വിത്തഗതേ പുരാർജിത ധന നാമേവ വൃത്തുത്ഭവ പ്രാപ്ത്യാപ്തം പരണീയരജനസുഖം പ്രഷ്ഠേതിയായാൽ ഫലം. സൗമ്യ സൗമ്യ ഗ്രഹങ്ങള്, ശുഭഗ്രഹങ്ങള്, വിത്തഗത വിത്തം ധനം, വിത്തഗ്രഹം ധനരാശിയായ രണ്ടില് എതെ ഗമിക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ പുരാർജിത ധനം നമ്മളുണ്ടാക്കിയത് മാത്രമല്ല അതും കിട്ടും. പൂർവിക സ്വത്ത് വകകൾ കിട്ടാതെ കിടക്കുന്നതൊക്കെ നമുക്ക് കിട്ടാനും യോഗമുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ തരൂല എന്ന് പറഞ്ഞ വസ്തുക്കൾ അച്ഛനമ്മമാർ തരാൻ മനസ്സിലാണ്. പുരാർജിതന നാമേവ വൃത്തി, നാമമായിട്ട് മാത്രം നമുക്കുണ്ടാകുന്ന ധനങ്ങൾ ഏവ വൃത്തി ഉത്ഭവ, വൃത്തി ഉത്ഭവിക്കുക, അഭിവൃദ്ധി സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കിട്ടും. പ്രാപ്ത്യാപ്തം നമുക്ക് ഏത് കാര്യം വിചാരിച്ചാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിജയിച്ച് നേടാനും പ്രാപിച്ച് നേടാനും പറ്റും. പാത്രാപ്തിൽ നിന്നും ഒരു വ്യാഖ്യാനമുണ്ട്. പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ യോഗമുണ്ടെന്ന്.
അപ്പോൾ ആ പുരാണ കാലത്ത് ബാങ്കൊന്നും ഇല്ലാത്ത കാലത്ത് ആ ഉരുളി, വാർപ്പ്, സ്വർണം, അണ്ടാവ്, പഞ്ചലോകം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ലോഹങ്ങളൊക്കെ വാങ്ങിക്കാനും ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാനും കൂടി യോഗമുണ്ടെന്ന് വിചാരിക്കും. പ്രത്യേകതയായാൽ പോലെ എല്ലാ ഭാഗ്യങ്ങളും നമുക്ക് വന്നു ചേരും. അങ്ങനെ നല്ല കുടുംബത്തിനും ധനത്തിനും ഒക്കെ ഐശ്വര്യം. വേഴം ബുദ്ധിയും പുത്രനും സ്നേഹം ദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവും എന്നാണ്. അപ്പൊ ബുദ്ധി വർദ്ധിക്കും. നമുക്ക് ഈ വേഴ അനുകൂലിച്ച് സഞ്ചരിക്കുമ്പോഴും വേഴദശയിലും നമുക്ക് ബുദ്ധി ശക്തി വർദ്ധിക്കും, ആരോഗ്യം സൗന്ദര്യമൊക്കെ വർദ്ധിക്കും. വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭം ഉണ്ടാവും. അതേപോലെ അംഗീകാരങ്ങൾ, അഭിവൃദ്ധികൾ, അവാർഡുകളൊക്കെ കിട്ടും. കലാ, രാഷ്ട്രീയ, പൊതു പ്രവർത്തന രംഗങ്ങളിലൊക്കെ വളരെ അധികാരങ്ങൾ കിട്ടും. നമ്മളൊരു കാര്യത്തെക്കുറിച്ചൊരു വേദിയിൽ സംസാരിച്ചാൽ അതിന് പ്രശംസയും കീർത്തി അനുമോദനങ്ങളും കിട്ടും. പാടാൻ കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ ഒരു പാട്ട് പാടുകയോ ഒരു കഥ എഴുതുകയോ കവിത എഴുതുകയൊക്കെ ചെയ്താൽ അതിനും ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ആ കലാ വിദ്യ രംഗങ്ങളിലൊക്കെ ശോഭിക്കും. അങ്ങനെ നമുക്കൊരു കഴിവില്ല എന്ന് വിചാരിച്ചിരിക്കണ ചുമ്മെങ്കിലും നിങ്ങൾക്ക് പറ്റണ എന്ത് കാര്യമാണെങ്കിലും ചുമ്മെങ്കിലും ഒന്ന് പരിശ്രമിച്ചു നോക്കും. അത് ഭയങ്കര വിജയം കിട്ടുമ്പോഴാണ് നമുക്കൊരു എന്ത് തോന്നണത്, ഒരു ഉത്സാഹം തോന്നും. ആഹാ, ഞാൻ പഠിച്ച് എന്നെ കൊണ്ട് പറ്റൂലെന്ന് പറഞ്ഞ കാര്യം ഇത്രയും എന്നെ കൊണ്ട് നേടാൻ പറ്റിയെങ്കിൽ പിന്നെ എല്ലാം നേടാൻ പറ്റി എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് കിട്ടുന്നത്, സന്തോഷം തോന്നുന്നത് ഒക്കെ വേഴഗ്രഹം രണ്ടിൽ നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും വിജയവും സമ്പത്ത്, സന്തതി, സൗഭാഗ്യം, ബുദ്ധി, ശക്തി, അധികാരം, അവാർഡുകൾ, അംഗീകാരങ്ങൾ എല്ലാം നമുക്ക് കിട്ടുന്ന സമയമാണ് വേഴഗ്രഹം രണ്ട് സഞ്ചരിക്കുന്ന സമയം. പിന്നെ ജാതകവും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകവും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് പലവരും ജ്യോത്സ്യർ പറയണ കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ പൊന്നെ, എനിക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലവും എനിക്കൊന്നും കിട്ടിയില്ല. ജ്യോത്സ്യന്മാർ പലതും പറയും എന്ന് വിചാരിക്കും. എൻ്റെ കാര്യം നമ്മൾ ആ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തവരും ജോലിക്കും പൈസ സമ്പാദിക്കാനും ശ്രമിക്കാത്തവരും ആരുമില്ല. ചിലവർ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ നേട്ടങ്ങളായിട്ട് വരും. അതിനെയാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ചിലർ ജീവിതകാലം മൊത്തം അധ്വാനിച്ചാൽ അവർക്ക് ഒരു നേട്ടവും കിട്ടാതെ കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഉപകാരം ചെയ്ത് അവരെങ്ങനെ ജീവിക്കുന്നു ഒന്നും അല്ലാതെ അവരിൽ നിന്നൊന്നും ഒരു സഹായവും കിട്ടാതെ പോകും.
അങ്ങനെയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളെ ജാതകത്തില് ചിലവർ ഒരുപാട് പേരെ നന്നാക്കും, പക്ഷെ അവർക്ക് നന്നാവാനോ രക്ഷപ്പെടാനോ പറ്റാത്ത ജാതകത്തിൽ ഗ്രഹപ്പിഴകളുണ്ടെങ്കിൽ ഭാഗ്യക്കേടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ജാതകം നിങ്ങളൊന്ന് നോക്കണം. നമ്മളെ സ്കാൻ ചെയ്യുന്നത് പോലെയാണ് ജാതകം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണം. അത് എന്തൊക്കെ തകരുകൾ തകരാറുകളുണ്ടെന്ന് കണ്ടുപിടിക്കണം. ആ ഗ്രഹപ്പിഴയ്ക്ക് നമ്മൾ പരിഹാരം ചെയ്യണം. അപ്പൊ നമ്മളൊരാളിന് ആശുപത്രിയിൽ പോയപ്പോൾ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു, ഉടനെ ഇൻസുലിനൊക്കെ ചെയ്യുമ്പോൾ ആ തകരാറുകൾ പരിഹരിച്ച് രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നത് പോലെ ജാതകവും കൂടെ നമ്മളൊന്ന് പരിശോധിച്ചു. മരുന്നും മന്ത്രവും എന്നാണ് പറഞ്ഞത്. രോഗം ഉണ്ടെങ്കിൽ ചികിത്സ ചെയ്യണം. അതേസമയം മന്ത്രം ദോഷമുണ്ടെങ്കിൽ പൂജ, ജപം, തപം, കർമാദികൾ ചെയ്യണം. അപ്പം നമുക്ക് ദോഷങ്ങൾ മാറും. സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പ്രാർത്ഥനയും ജപവും തപവും ക്ഷേത്ര ദർശനങ്ങളും കുടുംബദേവതാ ഭജനങ്ങളൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ പറ്റുന്ന കാര്യം തന്നെ. അത് ചെയ്താൽ മതി, ദോഷം മാറും. പക്ഷെ ചില ഗ്രഹപ്പിഴകൾ എത്ര പ്രാർത്ഥിച്ചാലും മാറാത്തത് പരിഹാര പൂജകൾ ചെയ്ത് പരിഹരിക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. അതിനെ നിങ്ങളുടെ വേഴമാറ്റം ഏറ്റവും നല്ലതാണ്. ആ വേഴം മൂന്നിൽ നിൽക്കുന്ന കാലം കുറെ കലഹവും ശത്രുവും വിരോധങ്ങളും അസുഖങ്ങളൊക്കെ വരും. ആ സമയം നമ്മൾ മൃത്യുഞ്ജയഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുമാര പൂജ, സന്താന ഗോപാല മൂർത്തി പൂജകളൊക്കെ ചെയ്യുമ്പോൾ വിനകൾ മാറും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയഹോമം, ബലി, തിലഹോമം മുതലായ പിതൃക്രിയാദികൾ, നാല് മണിക്ക് യമരാജഹോമം, അതേപോലെ അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ വിവിധ തരം വിശിഷ്ട ദ്രവ്യ കലശങ്ങൾ പൂജിച്ച് അഭിഷേകം ചെയ്യുന്ന ഒരു വലിയ ആ പൂജാ വിധാനം ഉണ്ട്. ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഒരുപാട് വിഷമതകൾ മാറും. നിങ്ങൾക്ക് പൂജകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് വരിക. അല്ലാത്ത പൂജകളോ വഴിപാടുകളോ കലശങ്ങളോ അമാവാസി പൂജ, കാലഭൈരവ പൂജ, ഭദ്രകാളി പൂജ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്കും കുടുംബത്തിനും കാലഭൈരവ സ്വാമിയുടെയും വേഴത്തിൻ്റെ മാറ്റം കൊണ്ട് മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹ കടാക്ഷങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.